അതൊക്കെ ഞാൻ പറഞ്ഞ PSC test എഴുതി ജയിച്ചതിന് അതിന്റെ വിവരം കണ്ടേ ഞാൻ. ആ വിവരം കണ്ടത് പറഞ്ഞത്.
തൊഴിലുറപ്പുകാർ ഞങ്ങൾ ഏറ്റവും താണ നിലത്ത് കിടക്കുന്നവരൊന്നുമല്ല, ഞങ്ങൾ അന്തസ്സായിട്ട് ജോലി ചെയ്യുന്നവരെന്നാ.
അവര് വണ്ടിയിലിരിക്കുന്നത് ഞങ്ങൾ റബ്ബർ മല കിടക്കുന്നത് ഒന്നുപോലെ.
ഞങ്ങൾ രാവിലെ ഇവിടെ വന്നു.
ഒരു കൊച്ചിനെ ഒരു ഗർഭിണിയും കൂടെ ആ കണ്ടക്ടർ അവളെ നേവി ബ്ലൂ ഒക്കെ ധരിച്ചു നിന്നല്ലേ, അവളെ ഏത് ഏത് കഷ്ടപ്പെട്ടാ ജീവിച്ചേന്ന് അവളെ ഓർക്കുന്നോ?
ശക്തമായ നടപടിയെടുത്ത് ക്ഷമ പറയിപ്പിക്കണം.
നിങ്ങൾ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്ന, നിങ്ങൾ ആക്ഷേപിക്കാൻ ശ്രമിച്ച ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ടല്ലോ, ഞങ്ങളുടെ നഗരസഭയുടെ അഭിമാനമാണ്.
നമസ്കാരം. കേരളം ചർച്ചയായ ഒരു വിഷയത്തെ പറ്റിയാണ് ഇന്ന് നിങ്ങളിലേക്ക് നമ്മൾ ഒരു വീഡിയോയുമായി വന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ കുറച്ച് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അടുത്താണ്. അതെ, കഴിഞ്ഞ ദിവസം വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഒരു KSRTCയിലെ കണ്ടക്ടർ അവർ തൊഴിലുറപ്പ് തൊഴിലാളികളെ ധിക്കരിക്കുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ ധാർഷ്ട്യത്തോടെ സംസാരിക്കുന്ന ഒരു വീഡിയോ. അങ്ങനത്തുള്ള സർക്കാർ ശമ്പളം വാങ്ങി, നമ്മുടെയൊക്കെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങിയിട്ട് ഇവരൊക്കെ നമ്മളെ തന്നെ ഭരിക്കാൻ വരുന്ന ഒരു കാഴ്ച. എന്തായാലും അതിനുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക.
ഏത് ജോലിക്കായാലും അതിന്റെതായ മാന്യതയുണ്ട്. ഞങ്ങൾ റബ്ബർ തോട്ടത്തിലൊന്നുമല്ല ഞങ്ങൾ കിടക്കുന്നത്. ഞങ്ങൾ ഇന്ന് ഞാൻ വീഡിയോ ഉണ്ട്, രണ്ട് മൂന്ന് ഫോണിൽ നിന്ന് ഞങ്ങൾ കണ്ടത്. ഒരു ഫോണിൽ നിന്ന് ഞങ്ങൾ ചീത്തയൊന്നും കേൾക്കുന്നില്ല, അല്ലാതെ ഉള്ളതായ കേട്ടുള്ളൂ. ഒരു ഫോണിൽ നിന്ന് ചീത്തയായിട്ട് നല്ല പച്ച തെറിയായിട്ടാണ് കേട്ടത്. അതൊരിക്കലും പറയാൻ പാടില്ലാത്തതാക്കാ അവർ പറഞ്ഞത്. അത്രയ്ക്ക് തരം രീതിയിലാണ് സംസാരിച്ചത്. ഞങ്ങൾ തൊഴിലുറപ്പുകാർ ഞങ്ങൾ ഏറ്റവും താണ നിലത്ത് കിടക്കുന്നവരൊന്നുമല്ല, ഞങ്ങൾ അന്തസ്സായിട്ട് ജോലി ചെയ്യുന്നവരെന്നാ. രാവിലെ വന്ന് ഞങ്ങൾ 7 വെളുപ്പിന് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നവരാ. അപ്പൊ ഞങ്ങളെ വെറും താഴെ സർക്കാർ ഉദ്യോഗസ്ഥർ അടക്കമുള്ള ജോലി ഞങ്ങളും ചെയ്യുന്നത്. ഞങ്ങളുടെ ജോലി ഉണ്ടെങ്കിൽ അവർക്ക് ഇതെല്ലാം ശമ്പളമൊക്കെ കിട്ടുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അത് നോക്കണം, തരം താഴ്ത്തേണ്ട കാര്യം ഞങ്ങൾ ആർക്കും ഇല്ലത്. ഞങ്ങളെന്താ വെറും 311 രൂപയാണെന്ന് പറയുന്നത് ഞങ്ങൾ നിസ്സാര ജോലിയാണോ അത്? 311 രൂപ.
അവര് വണ്ടിയിലിരിക്കുന്നത് ഞങ്ങൾ റബ്ബർ മല കിടക്കുന്നത് ഒന്നുപോലെ.
ഞങ്ങൾ രാവിലെ ഇവിടെ വന്ന് ഞങ്ങൾ 5 മണിക്കാണ് പോകുന്നത്. ഇനി ഒരാൾക്കും ഇങ്ങനെ ആക്ഷേപം കിട്ടരുത്. ഇങ്ങനെ ഒരാൾക്കും ഇനി ഇങ്ങനെ ഒരു അനുഭവം ഇനി ഒരാൾക്കും ഉണ്ടാകരുത്. ഇനി ഞങ്ങൾ തന്നെ വണ്ടി കയറുമ്പോൾ ഇത് തന്നെയാണല്ലോ സംഭവിക്കുന്നത്.
അതാണ്, അത് നിർത്തണം.
സംഭവിക്കരുത്.
ഇനി ആർക്കും ഈ അവസരം ഉണ്ടാവരുത്.
ജോലി ഞങ്ങളും ചെയ്യുന്നത്.
അല്ല, നിങ്ങളെ പോലുള്ള അമ്മമാര് ഇത് മിണ്ടാതിരുന്ന നാളെ നിങ്ങളൊക്കെ ബസ്സിൽ കയറുമ്പോഴത് സംഭവിക്കും, ഉറപ്പായിട്ടും സംഭവിക്കും. അതാണ്.
അവരെ പിരിച്ചുവിടാൻ, അവരെ ഡിസ്മിസ് ചെയ്യണം ഞങ്ങൾ പറയുന്നത്.
ആക്ഷേപിച്ച ഒരു സംഭവമായത്.
അവർക്ക് ടിപ്പില്ല, അവർക്ക് ബാറ്റയില്ല, അവർക്ക് മറ്റ് ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ഈ പാവപ്പെട്ട ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ അങ്ങനെ ജീവിക്കുന്നവരോടാണ് നിങ്ങൾ ആ വണ്ടിയിൽ നിന്നും ഇറങ്ങിപ്പോടി എന്ന് പറയുന്നത്. ഇറങ്ങിപ്പോടി എന്ന് പറയുന്ന ആ വാഹനമുണ്ടല്ലോ, ആ വാഹനം നിങ്ങൾ ആ വാഹനത്തിൽ നിന്നും ഇറക്കി വിടാൻ നിങ്ങളുടെ KSRTC വാഹനത്തിൽ നിന്നും ഇറങ്ങിപ്പോടി എന്ന് പറയുമ്പം നിങ്ങളൊന്ന് സഹോദരി ഒന്ന് ചിന്തിക്കണമായിരുന്നു. നിങ്ങളുടെ കുടുംബ സ്വത്തല്ല ആ KSRTC. ആ KSRTC ഈ പറയുന്ന തൊഴിലാളികളായിട്ടുള്ള പ്രിയപ്പെട്ടവരുടെ കൂടി അധ്വാനത്തിന്റെ ഫലമാണ് ആ KSRTC bus. ഈ തൊഴിലാളികളായിട്ടുള്ളവരുടെ അധ്വാനം കൂടി, ആ അധ്വാനത്തിൽ കൂടി നേടിയെടുത്ത, ഈ നാട് നേടിയെടുത്ത KSRTC bus സ്റ്റാൻഡിൽ ഇറങ്ങിപ്പോടി എന്ന് പറയുന്ന തരത്തിലേക്ക് സഹോദരി അധപ്പതിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും കേരളത്തിലെ എന്നല്ല രാജ്യത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളെ എന്തെങ്കിലും പറഞ്ഞ് ആക്ഷേപിക്കാൻ ശ്രമിച്ചാൽ ശക്തമായ നിലയിൽ അതിനെതിരെ പ്രതിഷേധിക്കും. അതിനെതിരെ പറയേണ്ട രീതിയിൽ തിരിച്ചു പറയാനും അറിയും. പക്ഷെ താങ്കളൊരു സഹോദരിയായിപ്പോയി. തീർച്ചയായിട്ടും താങ്കളുടെ വാക്ക് പിൻവലിച്ച്, സഹോദരി ആ വാക്ക് പിൻവലിച്ച് താങ്കൾ ആ സഹോദരിയുടെ അമ്മയെ പോലെയുള്ള, ആ സഹോദരിയെ പോലെയുള്ള ആളുകളാണ് ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നുള്ള ബോധം ഈ സഹോദരിക്കുണ്ടാവണം. നമ്മുടെ രാജ്യത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആ തൊഴിലുറപ്പ് തൊഴിലാളികൾ നമ്മുടെ നാടിന്റെ അഭിമാനമാണ്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെയും പ്രിയപ്പെട്ടവരാണ്. അവർ ചെയ്യുന്ന ജോലി മറ്റാരെക്കൊണ്ടും ചെയ്യാൻ കഴിയില്ല. കാരണം അവർ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് വെറും 311 രൂപയ്ക്ക് അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരുടെ മക്കളെ പോറ്റുവാൻ വേണ്ടി, അവരുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അന്തസ്സായി ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ KSRTC ജീവനക്കാരി നടത്തിയിട്ടുള്ള അധിക്ഷേപം, ആ സഹോദരിയോട് പറയുവാനുള്ളത്, KSRTC ബസ്സിൽ കയറിയ പ്രിയപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളെ ഇറങ്ങിപ്പോടി എന്നുള്ള നിങ്ങളുടെ നാവിൽ നിന്നും വന്നിട്ടുള്ള ആ അശരീരിയുണ്ടല്ലോ, നിങ്ങളുടെ നാവ് പിഴുതെടുക്കുന്ന തരത്തിലുള്ള ഒരു അശരീരിയാണ്. ഒരിക്കലും അത്തരം മോശപ്പെട്ട പദപ്രയോഗം പാടില്ല. കാരണം നിങ്ങൾ ഇറക്കി വിടാൻ ശ്രമിച്ചത് ഈ നാടിന്റെ പ്രിയപ്പെട്ടവരെയാണ്. അവർ ഈ നാട്ടിൽ അവർ ചെയ്യുന്ന ജോലി നിങ്ങൾ കാണണം. അവർ നമ്മുടെ റോഡിന്റെ ഓടകൾ വൃത്തിയാക്കുക, നമ്മുടെ തോടുകൾ വൃത്തിയാക്കുക, നമ്മൾ സഞ്ചരിക്കുന്ന പാത വൃത്തിയാക്കുന്ന, ഞാനും നിങ്ങളും ഈ സമൂഹവും എറിഞ്ഞു തള്ളുന്ന മാലിന്യങ്ങൾ ആ പാവപ്പെട്ട സഹോദരിമാരും സഹോദരന്മാരും വൃത്തിയാക്കുന്ന അഭിമാനമുള്ള ജോലിയായി അവർ ഏറ്റെടുത്ത് നടത്തുന്ന, ഈ നാടിനു വേണ്ടി നടത്തുന്ന വെറും 311 രൂപയ്ക്ക് വേണ്ടി നടത്തുന്ന ജോലിയാണ്. നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിൽ കയറിയിരുന്ന് ടിക്കറ്റ് റാക്കറ്റ് കൊടുത്ത് നിങ്ങൾ 1000-ഉം 1500 രൂപയ്ക്കും വേണ്ടി ജോലി ചെയ്യുമ്പോൾ ഒരു ദിവസത്തെ ഈ പ്രിയപ്പെട്ട അമ്മമാർ അവർ 311 രൂപ.
യാതൊരു വിധമായ മാന്യതയോ മര്യാദയോ ഇല്ലാത്ത രീതിയിലാണ് ആ വനിതാ ജീവനക്കാരി അതിനകത്തിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പ്രായാധിക്യം ചെന്ന സ്ത്രീകളോടുൾപ്പെടെ ആ പെരുമാറിയ വർത്തമാനം ഞാൻ ടിവിയിൽ ആ വാർത്ത ഞാൻ കണ്ടതാണ്. എന്റെ തോന്നൽ ശരിയാണെങ്കിൽ ആ ജീവനക്കാരിക്ക് PSC എഴുതി ജോലി കിട്ടിയതാവാൻ സാധ്യതയില്ല. PSC എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്ന് ജോലി കയറി ആണെങ്കിൽ അതിന്റെ വിവരം കണ്ടേനെ. ഇത് മിക്കവാറും എന്റെ സംശയം ശരിയാണെങ്കിൽ അതിനാശ്രിത ജോലി കിട്ടിയതായിരിക്കും. അതിന്റെ രീതിയായിരുന്നു ആ കാണിച്ചത്. ഇതിന്റെ യൂണിയൻ നേതാക്കന്മാർ ഈ കുറ്റത്തിൽ നിന്ന് ഒഴിവാകാനൊക്കത്തില്ല, ഭരണ സംവിധാനവും ഒഴിവാകാനൊക്കത്തില്ല. ഇത് നേരെ ആയില്ലെങ്കിൽ ഈ KSRTC അന്യം നിൽക്കും. ഇത് അന്യ സംസ്ഥാനക്കാരോ അന്യ രാജ്യക്കാരോ കൊണ്ടുപോകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള പുഴുക്കുത്തുകളെ ഞാൻ ദയവ് ചെയ്ത് പറയുന്നു, മാന്യമായും മനുഷ്യ സ്നേഹവും യാത്രക്കാരോട് സ്നേഹിക്കുന്നതായ മാന്യമായ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെ ബഹുമാനിക്കുന്നു, അവരെ തിരസ്കരിച്ചുകൊണ്ടല്ല പറയുന്നത്. അങ്ങനെയുള്ളവരെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള കുറച്ച് പുഴുക്കുത്തുകൾ അവരെ ഈ സർവീസിൽ വെച്ച് പുലർത്തിയാൽ നിത്യേന ഈ സംഭവം ഉണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.